അടുത്തിടെ പുറത്തിറക്കിയ റോഡ് സുരക്ഷാ റിപ്പോർട്ടിൽ പ്രതീക്ഷയർപ്പിച്ച് കിഴക്കൻ മലയോര മേഖല. ഏറ്റവും കൂടുതൽ അപകട ഭീഷണിയുള്ള തെന്മല ഡാം കവലയിൽ ഉയരവിളക്ക് സ്ഥാപിക്കുമെന്നതുൾപ്പെടെയുള്ള വിവരങ്ങളുമായി രണ്ട് ദിവസം മുൻപാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. കൊല്ലം തിരുമംഗലം ദേശീയപാതയിലും തെന്മല ഡാം പാതയിലും ഒന്നര മാസം മുൻപ് റോഡ് സുരക്ഷാ അധികൃതർ പരിശോധന നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായ റിപ്പോർട്ടാണ് പുറത്തുവന്നത്. ഡാം കവലയിൽ നാല് വശങ്ങളിലേക്കും വാഹനങ്ങൾ കടന്നുപോകുന്ന ഭാഗത്ത് ട്രാഫിക് ഐലൻഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ഉയരവിളക്ക് വർഷങ്ങൾക്ക് മുൻപ് ലോറിയിടിച്ച് തകർന്നിരുന്നു. പുനഃസ്ഥാപിക്കാൻ തുടർ നടപടിയില്ലാത്തതിനാൽ കവല രാത്രി ഇരുട്ടിലായിരുന്നു. ആർ പി എൽ തോട്ടം മേഖലയും കല്ലട അണക്കെട്ടിന്റെ പ്രവേശന കവാടവും ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്ന കവലയിൽ അപകട ഭീഷണിയുണ്ട്. തെന്മല കുളത്തൂപ്പുഴ പാതയിലെ ഡാം ഒന്നും രണ്ടും വളവുകളിൽ തകർന്നു കിടക്കുന്ന സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിലവിൽ വലിയ വാഹനങ്ങൾക്ക് പാതയിലൂടെ ഓടുന്നതിന് വിലക്കുണ്ട്. എങ്കിലും വളവ് തിരിഞ്ഞെത്തുന്ന വാഹനങ്ങൾ തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. ഡാം വളവിലെ അപകട സാധ്യത ചൂണ്ടിക്കാട്ടിയും ഉയരവിളക്കിന്റെ ആവശ്യകത ഉന്നയിച്ചും Mudra Vision മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. റോഡ് സുരക്ഷാ റിപ്പോർട്ട് പ്രകാരമുള്ള പദ്ധതികൾ എത്രയും വേഗം നടപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.